ഹായ്, നമസ്കാരം. The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മികച്ച സെയിൽസ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മികച്ച സെയിൽസ്മാൻ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ജോലിയോട്, സെയിൽസിനോട് വളരെയധികം താല്പര്യവും സ്നേഹവും ഉണ്ടാകണമെന്നും അതോടൊപ്പം തന്നെ നാം ചെയ്യുന്ന പ്രോഡക്റ്റുകൾ ഏതാണോ സെയിൽസ് ചെയ്യുന്ന ആ പ്രോഡക്റ്റിനെ കുറിച്ച് വ്യക്തവും സ്പഷ്ടവുമായ ധാരണ ഉണ്ടാകണമെന്നും തൊട്ടു മുമ്പേയുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ദയവായി നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ രണ്ട് വീഡിയോയും ദയവായി കാണാൻ വേണ്ടി അപേക്ഷിക്കുന്നു. ഇന്ന് മൂന്നാമതായി പറയുവാനുള്ള കാര്യം, നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത് ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളുടെ കസ്റ്റമറിനെ തിരിച്ചറിയുക എന്നുള്ളത്. എല്ലാവരും സാധാരണ അവരുടെ ബിസിനസ്സിൽ എല്ലാവരെയും കസ്റ്റമറായിട്ട് കാണാറുണ്ട്. എന്നാൽ കാണുന്നവരെല്ലാം നമ്മുടെ കസ്റ്റമർ ആകണമെന്നില്ല. ശരിയായ കസ്റ്റമറിൻ്റെ അടുത്ത് മാത്രമാണ് നമ്മുടെ സെയിൽസ് കാര്യങ്ങൾ പറയേണ്ടത്. അല്ലാതെ പറയുന്നതെല്ലാം നമ്മുടെ വാചകമടി മാത്രമാണ്. അതുകൊണ്ട് സെയിൽസിന് യാതൊരുവിധ ഗുണവും ഉണ്ടാകാറില്ല. ശരിയായ കസ്റ്റമറിൻ്റെ അടുത്ത് മാത്രം സംസാരിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സമയവും അതുപോലെ തന്നെ സെയിൽസും നഷ്ടപ്പെടുവാൻ ഇടയുണ്ട്. എങ്ങനെ നമ്മുടെ ശരിയായ കസ്റ്റമറെ കണ്ടെത്താം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ശരിക്കും മികച്ച ഒരു സെയിൽസ്മാൻമാർ തീർച്ചയായും തൻ്റെ കഴിവ് തെളിയിക്കേണ്ട ഒരു മേഖലയാണ് ഇന്ന് പറയുന്നത്. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആ പ്രോസ്പെക്റ്റിൽ നിന്നും കസ്റ്റമറിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നല്ലൊരു ശ്രദ്ധ സെയിൽസ്മാൻമാർ കൊടുക്കണം. അതിനുള്ള സൂത്രവാക്യങ്ങൾ നിരവധിയുണ്ട്. വളരെ പ്രൊഫഷണൽ രീതിയിൽ ഒരു സെയിൽസ്മാൻ കസ്റ്റമറെ കണ്ടെത്തുന്ന രീതിയാണ് MANT എന്ന സൂത്രവാക്യം. M A N D. M എന്ന് പറയുന്നത് മണി എന്നാണ്. ഒരു കസ്റ്റമർ ഒരു സാധനം വാങ്ങണമെങ്കിൽ ആദ്യത്തെ യോഗ്യത അയാൾക്കത് വാങ്ങുവാനുള്ള സാമ്പത്തികം ഉണ്ടായിരിക്കണം. സാമ്പത്തികം ഇല്ലാത്ത ഒരാളുടെ അടുത്ത് പോയി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് യാതൊരു കാരണവശാലും സെയിൽസ് നടക്കുകയില്ല. നമ്മുടെ സമയം വെറുതെ വേസ്റ്റായി പോകും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ പ്രോഡക്റ്റ് വാങ്ങുവാനുള്ള സാമ്പത്തിക ശേഷി, അല്ലെങ്കിൽ അയാൾക്ക് അത് വാങ്ങുവാൻ ഏതെങ്കിലും തരത്തിൽ വാങ്ങുവാനുള്ള കഴിവ് ഉള്ള ഒരാളായിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ അക്ഷരമാണ് എ. എ എന്നുള്ള അക്ഷരം അതോറിറ്റി എന്ന വാക്കിനെ സൂചിപ്പിക്കുന്നു. അത് വാങ്ങുവാനുള്ള തീരുമാനം എടുക്കുവാൻ കഴിവുള്ള ആളാണോ എന്ന് ശ്രദ്ധിക്കുക. ചില കസ്റ്റമർ അവരുടെ ഭാര്യമാരായിരിക്കാം തീരുമാനമെടുക്കുന്നത്, ചിലപ്പോൾ തിരിച്ചു വാങ്ങാം. ഒരു പ്രോസ്പെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അയാളാണോ തീരുമാനം എടുക്കുന്നതെന്ന് ഉറപ്പിക്കുക. ഇല്ലെങ്കിൽ ആരാണോ തീരുമാനമെടുക്കുന്നത് അവരെയും കൂടെ കൂടെ ചേർത്ത് മാത്രമേ സംസാരിച്ചത് കൊണ്ട് കാര്യമുള്ളൂ. അങ്ങനെയുള്ള തീരുമാനമെടുക്കാൻ കഴിവുള്ള ആളും കൂടി ആയിരിക്കണം നമ്മുടെ കസ്റ്റമർ. അതാണ് എ എന്നുള്ള അക്ഷരം സൂചിപ്പിക്കുന്നത്. ഇതിലെ മൂന്നാമത്തെ അക്ഷരമാണല്ലോ എൻ. എൻ സൂചിപ്പിക്കുന്നത് നീഡാണ്. അയാൾക്കത് ആവശ്യമുണ്ടോ? ഒരാൾ ആവശ്യമില്ലാത്ത സാധനം എടുക്കാറില്ല. ചിലപ്പോൾ അയാൾക്ക് നീഡ് ഇല്ലാതിരിക്കാം. ചിലപ്പോൾ നീഡ് പരസ്യത്തിലൂടെയോ അല്ലാതെയോ ഒരാകർഷകമായിട്ടോ ഉണ്ടാക്കിക്കൊടുക്കാൻ സാധിക്കുമെങ്കിലും ഒരു കസ്റ്റമർക്ക് അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ആ പ്രൊഡക്റ്റ് വാങ്ങുവാൻ സാധ്യതയുള്ളൂ. ആവശ്യമില്ലാത്ത ആൾക്കാരും തന്നെ സാധനം വാങ്ങാറില്ല. ഉദാഹരണമായിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് ഒരു ഇൻഷുറൻസ് പോളിസി ആണെന്ന് വിചാരിക്കട്ടെ. ഒരു എൺപത് വയസ്സ് കഴിഞ്ഞ ഒരാളുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അയാൾക്കതിൻ്റെ ആവശ്യം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് ആവശ്യമുള്ള ഒരാളിൻ്റെ അടുത്ത്, നീഡുള്ള ഒരാളിൻ്റെ അടുത്ത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതും പ്രധാനപ്പെട്ട കാര്യമാണ്. നാലാമത്തെ കാര്യമാണ് ടൈം. സമയവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ അത് കേൾക്കുവാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൊണ്ടോ സമയമില്ലാത്ത ഒരാളിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ നമ്മളെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അയാൾക്കത് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാകുകയും നമ്മളെ വെറുപ്പോടു കൂടി മാത്രമേ അയാൾ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്തിന് ചോദിക്കാൻ നമുക്ക് കഴിയണം. അയാൾ അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ചതിന് ശേഷം മാത്രമേ അയാളുമായി സംസാരിക്കാവൂ എന്ന് സാരം. ഇങ്ങനെ MANT എന്ന് പറയുന്ന ഈ സൂത്രവാക്യത്തിലൂടെ ഒരാളിനെ വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയും അങ്ങനെ ഒരു പ്രോസ്പെക്റ്റിൽ നിന്നും കസ്റ്റമറായിട്ട് നമ്മൾ തരംതിരിക്കുകയും ചെയ്യണം. അങ്ങനെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അയാളുടെ അടുത്ത് കൂടുതൽ സെയിൽസ് കാര്യങ്ങൾ സംസാരിക്കാവൂ. ഇത് മനസ്സിലാവുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വേണം കസ്റ്റമറിൽ നിന്നും ആദ്യം ഡേറ്റകൾ സ്വീകരിക്കേണ്ടത്. ഇത് ഫോം ഫില്ല് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നേരത്തെ അറിഞ്ഞുകൊണ്ടോ മറ്റാരുടെയെങ്കിലും സഹായത്തോടു കൂടി ഈ പ്രോസ്പെക്റ്റിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഉണ്ടായതിനു ശേഷം മാത്രമായിരിക്കണം നിങ്ങളൊരു കസ്റ്റമറുടെ അടുത്തേക്ക് എത്തിച്ചേരേണ്ടത്. അല്ലാതെ വെറുതെ എല്ലാ ആൾക്കാരോടും സംസാരിച്ച് സമയം കളഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട സമയങ്ങൾ വെറുതെ പോകുന്നത് നല്ലതല്ല. ഇത് സെയിൽസ്മാൻമാർ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് സെയിൽസിൽ ഒരു കസ്റ്റമറിൻ്റെ പ്രാധാന്യം, കസ്റ്റമറെ എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിച്ചത്. അടുത്തൊരു വീഡിയോയുമായി ഈ സെയിൽസിൻ്റെ തുടർച്ചയായ നാലാമത്തെ ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.